ഇന്ത്യയിൽ തൊണ്ണൂറുകളിൽ നടപ്പിലാക്കി തുടങ്ങിയ ആഗോളീകരണം യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങളെ പ്രതികൂലമായി ബാധിച്ചെന്നും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നിർഭാഗ്യവശാൽ സാമ്പത്തിക വികസന കാര്യത്തിൽ പിന്നാക്ക ജാതിക്കാരേക്കാൾ പിന്നിലാണെന്നും ഡൽഹി ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് രജീന്ദർ സച്ചാർ പറഞ്ഞു. ന്യൂനപക്ഷങ്ങളുടെ സാമ്പത്തിക നിലവാരം താഴെത്തട്ടിൽ നിൽക്കുന്ന ഒരു രാജ്യം പുരോഗതിയുടെ പാതയിലാണെന്ന് പറയാനാവില്ല. കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ ഇന്ത്യക്ക് ലഭിച്ച ഇരുപത്തി അയ്യായിരം കോടി ഡോളർ വിദേശ നിക്ഷേപത്തിന്റെ വിനിയോഗത്തിൽ സന്തുലിതത്വം പാലിച്ചില്ല. ഒരു രാജ്യത്തിന്റെ വളർച്ച എല്ലാവരെയും ഉൾക്കൊള്ളുന്നതായിരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
The inequality between the rich and the poor is growing. In the name of globalization, we've opened our market so liberally that our small self-employed population.
ഇന്ത്യയിൽ കണക്കനുസരിച്ച് മുസ്ലിം ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്നും ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ അവസ്ഥ വിവരിക്കുന്ന സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയുമുണ്ടായില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പി എം ഫൗണ്ടേഷന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ ഉന്നമനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന പി എം ഫൗണ്ടേഷന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം സ്ഥാപകൻ ഡോക്ടർ പി മുഹമ്മദ് അലി ഗൾഫാർ ഉദ്ഘാടനം ചെയ്തു. Foundation chairman A P M Muhammad Hanish I A S ആമുഖ പ്രഭാഷണം നടത്തിയ പരിപാടിയിൽ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ശശികുമാർ, ഇന്ത്യൻ കോൺസുൽ ജനറൽ സഞ്ജയ് വർമ്മ തുടങ്ങി വിവിധ രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. Media one, Dubai.